ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Malappuram ജില്ലയിലെ ദേശീയപാത 66-ന്റെ വികസനം ഓരോ ദിവസവും വളരെയധികം പുരോഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പലർക്കും സംശയമാണ് ഇപ്പോൾ എങ്ങനെയാണ് മെർജിംഗ് പോയിന്റുകൾ വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാപ്പിരിക്കാട് മുതൽ ചമ്രവട്ടം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് തൃശ്ശൂർ റീച്ചാണ്. തൃശ്ശൂർ റീച്ചിൽ ലൈൻ മാർക്കിംഗ് ഒന്നും ആരംഭിച്ചിട്ടില്ല. പിന്നീട് ഇവിടെ നിന്നാണ് നമ്മളെ Malappuram റീച്ച് തുടങ്ങുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടോളൂ, എങ്ങനെയാണ് എക്സിറ്റും എൻട്രിയും വന്നിരിക്കുന്നതെന്ന് ഈ ഭാഗത്തുള്ളത് വിശദമായിട്ട് നമ്മളിന്ന് വീഡിയോയിൽ കാണുന്നതാണ്. നിങ്ങൾക്കറിയാലോ, KNRCL Malappuram ജില്ലയിൽ രണ്ട് റീച്ചാണ്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും. കാപ്പിരിക്കാട് എന്ന് പറഞ്ഞാൽ Malappuram തൃശ്ശൂർ ജില്ല അതിർത്തിയുമാണ്. പിന്നെ ഈ വീഡിയോ പോണ സമയത്ത് നിങ്ങൾക്ക് റൂട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഭാഗത്ത് Malappuram, വലത് ഭാഗത്തായിട്ട് chavakkad എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് entry എക്സിറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇപ്പോൾ നമ്മൾ പോകുന്നത് കുറ്റിപ്പുറം ഭാഗത്തേക്കാട്ടോ. അപ്പോൾ ഇവിടെ വലത് ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ സർവീസ് റോഡിൽ നിന്നും 6 വരി പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു entry ഉണ്ട് കേട്ടോ ഇവിടെ. അത് പാലപ്പെട്ടി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് Hazad lane ഉണ്ട്. പിന്നെ ഇടത് ഭാഗത്ത് ഇവിടുന്ന് ഒരു എക്സിറ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വന്ന് കഴിഞ്ഞിട്ട് പാലപ്പെട്ടിയിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ എക്സിറ്റ് എടുക്കുക. അപ്പോൾ ഈ എക്സിറ്റ് വരുന്ന സ്ഥലത്തൊക്കെ നോക്കിക്കൊണ്ട് ഈ ലൈനിൻ്റെ വ്യത്യാസം നോക്കിക്കൊണ്ട് ഷോൾഡറിൻ്റെ അവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. അതിൽ കൂടെ മാത്രമേ ഇടത് ഭാഗത്ത് കയറാൻ പാടുള്ളൂ കേട്ടോ. ഈ ഹസാർഡ് ലൈനിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ വാഹനം ഒരിക്കലും ഓടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ entry ഉള്ള സ്ഥലത്ത് കൂടെ എക്സിറ്റ് ആവാനും ഒരിക്കലും പാടില്ല കേട്ടോ. അവിടെയൊക്കെ ക്യാമറകളും വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനുകൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഓരോ ഗ്യാപ്പ് വിട്ടിട്ടാണ് ലൈനുകൾ വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് കൂടെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഏത് വാഹനത്തിനെ വേണമെങ്കിലും മറികടക്കാട്ടോ. പിന്നെ അതുപോലെ തന്നെ വളവുകളിലും അതുപോലെ തന്നെ ഈ എൻട്രിയും എക്സിറ്റും വരുന്ന സ്ഥലത്ത് ഇതേപോലെ ഗ്യാപ്പ് ഇട്ട് ലൈനുകൾ ഉണ്ടാവുകയില്ല. അത് കറക്റ്റ് സ്ട്രെയിറ്റ് ലൈനായിട്ട് പോകും. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി അടുത്തത് പാലപ്പെട്ടി അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ഈ പാലപ്പെട്ടി അണ്ടർപാസ് എത്തുന്നതിന് മുൻപുള്ള എക്സിറ്റും എൻട്രിയും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി പാലപ്പെട്ടി അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഒരു എക്സിറ്റും എൻട്രിയും വരുന്നുണ്ട്. അതെങ്ങനെയാണ് കാണിച്ചു തരാട്ടെ നിങ്ങൾക്ക്. അപ്പോൾ വ്യക്തമായിട്ട് നിങ്ങളിത് മനസ്സിലാക്കും വേണം. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഭാവിയിൽ ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഇത് നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യമാണ് എവിടേക്കാണ് എൻട്രിയും എക്സിറ്റും വരുന്നതെന്നുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം പൊതുവായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഞ്ചരിക്കുന്ന സ്ഥലത്തിനെ കുറിച്ചിട്ട് ഏകദേശം ഒരു ഐഡിയ വേണം. അതുപോലെ തന്നെ എവിടെയാണ് ഇറങ്ങണമെന്നുള്ളത് മനസ്സിലാക്കും വേണം. പിന്നെ അവിടെ സൈൻ ബോർഡുകളുണ്ടാവും. അപ്പോൾ പാലപ്പെട്ടി അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ ഇവിടുന്ന് ഒരു entry ഉണ്ട്. സർവീസ് റോഡിൽ നിന്ന് entry ചെയ്യാനുള്ള സ്ഥലം നോക്കി നിങ്ങൾ ഇടത് ഭാഗത്ത്, അതുപോലെ തന്നെ ഓപ്പോസിറ്റായിട്ട് സർവീസ് റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടും ഒരു entry ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നമ്മൾ ആറുവരിപ്പാതയിൽ കയറാനാണെങ്കിൽ ഒരു ഭാഗത്ത് നിന്ന് ആറുവരിപ്പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ പാലപ്പെട്ടി കഴിഞ്ഞുള്ള എൻട്രിയും എക്സിറ്റും കണ്ടു കഴിഞ്ഞു. പിന്നെ മുകൾ ഭാഗത്തുകൂടെ നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മൾ താഴത്തുകൂടെ വണ്ടി ഓടിക്കുമ്പോഴാണ് ഇതിനൊരു വ്യക്തത വരുത്താനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും താഴ്ത്തു വന്ന് കാണിക്കുന്നത് കേട്ടോ. ഈ ഹസാർഡ് ലൈൻ കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഷോൾഡറാണിത്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ലൈൻ പോയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് ഈ ട്രാക്കിലേക്ക് കയറാൻ നടത്തം. അതുപോലെ ഇവിടെ നിന്നാണ് ലെഫ്റ്റ് എടുക്കേണ്ടത്. ഇപ്പോൾ ഈ KSRTC ഉണ്ടെന്നല്ലോ അവിടെ അവർക്ക് വഴി തെറ്റിപ്പോയത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ entry കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഈ സർവീസ് റോഡിന് entry കഴിഞ്ഞിട്ട് പിന്നെ ഹസാർഡ് ലൈൻ ഇങ്ങനെ ക്രോസ് എടുക്കണുണ്ടോ, അതിൻ്റെ മുകൾ ഭാഗത്തൂടെ വണ്ടി കയറാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് entry ഇല്ലാന്ന്, ആറുവരിപ്പാതയിലേക്ക് എക്സിറ്റ് മാത്രമേ ഈ ഭാഗത്തുള്ളൂ. ഇതേമാതിരി തന്നെയാണ് വലതു ഭാഗത്തുണ്ട്. നമ്മൾ നേരത്തെ കണ്ട കാഴ്ചയാണത്. പിന്നെ ഈ മെർജിംഗ് പോയിന്റ് അവിടെ കറുപ്പും വെള്ളയും പെയിന്റ് കണ്ട് ബേജാറാവണ്ട, അത് മഞ്ഞയും കറുപ്പും ആക്കുന്നതാണ്, ഓരോ ഭാഗത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഡിവൈഡറിൻ്റെ അവിടെ ഒരു ക്യാമറ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് 360 ഡിഗ്രിയിൽ പ്രവർത്തിക്കുന്ന ക്യാമറയാണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങൾക്ക് അപകടങ്ങളൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാമറ ഇത് ക്യാപ്ചർ ചെയ്തിട്ട് ഇവിടെ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ടോൾ പ്ലാസിൻ്റെ അവിടെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് കൂടാതെ ഇനി വേറൊരു ക്യാമറ കൂടി വരുന്നുണ്ട് കേട്ടോ. അത് PTZ ക്യാമറയാണ്. അത് വരുന്ന സ്ഥലം കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നിയമം പാലിച്ചിട്ട് യാത്ര ചെയ്യുക. കാരണം തുടക്കത്തിലൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, പിന്നീട് ഇത് നമുക്ക് ശീലമായിക്കൊണ്ടിരിക്കും. പിന്നെ ഇനി അടുത്തൊരു entry എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാനുള്ള ഒരു മെർജിങ് പോയിന്റാണ് ഇത് കേട്ടോ. അപ്പോൾ അവിടെ ലൈൻ കണ്ടോ നിങ്ങളിപ്പോൾ ഞാനൊരു വാഹനം വരുന്ന കാണിച്ചു തരാം. ഈ വാഹനം ഇങ്ങനെ കയറുന്നുണ്ട് നോക്കിയാൽ നിങ്ങൾ. പക്ഷേ ഈ വാഹനം കയറുന്ന സമയത്ത് ഇവർ ഇവിടുന്ന് ഇവിടെ കറക്റ്റ് കണ്ടോ നിങ്ങൾ ലൈന് ഷോൾഡർ ഒരു ഗ്യാപ്പ് ഇല്ലാണ്ടാണ് ഷോൾഡർ വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഇവിടെ കയറാൻ പാടില്ല. ഇത് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഈ ഗ്യാപ്പുള്ള ലൈനുള്ള സ്ഥലത്ത് നിന്ന് മാത്രമേ നമുക്ക് ട്രാക്കിൽ കയറാൻ പാടുള്ളൂ. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ ലൈനിൽ കൂടെയൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ടാവും. അപ്പം ഇങ്ങനെ പതുക്കെ വന്ന് ചെരിഞ്ഞ് കയറുക. അതുപോലെ തന്നെ ഈ ഹസാർഡ് ലൈനിൻ്റെ മുകളിൽ കൂടെ വാഹനം ഓടിക്കാനൊന്നും പാടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ കൂടി പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ നിയമങ്ങൾ നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമുക്കിത് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നീട് ഇതെല്ലാം നമ്മൾ ഇതിനോട് പൊരുത്തപ്പെട്ടു പോകും. കാരണം ഇതിൽ കൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഓരോ ശീലമായിക്കൊണ്ടിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് അയ്യോട്ടിച്ചിറ അണ്ടർപാസ് ആണ്. പക്ഷേ ഈ അയ്യോട്ടിച്ചിറ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു എൻട്രിയും എക്സിറ്റും ഒന്നും ഈ ഭാഗത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് വരുന്ന ആളുകളുണ്ടെങ്കിൽ പാലപ്പെട്ടി ഭാഗത്ത് എത്തുന്നതിന് മുൻപ്, വെച്ചാൽ അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് തന്നെ എക്സിറ്റ് എടുത്ത് സർവീസ് റോഡിലേക്ക് വരണം. എന്നാൽ മാത്രമേ അയ്യോട്ടിച്ചിറ ഭാഗത്ത് എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അയ്യോട്ടിച്ചിറ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മളെ വെളിയങ്കോട് വരുന്നത്. അപ്പോൾ വെളിയങ്കോട് വരെയുള്ള വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയുണ്ട് എൻട്രിയും എക്സിറ്റും. അപ്പോൾ വെളിയങ്കോട് അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടാണ് ഇവിടെ എൻട്രിയും എക്സിറ്റും വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഹസാർഡ് ലൈൻ ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പിന്നീട് കണ്ടോ നിങ്ങൾ ഇങ്ങനെ ചെരിച്ച് കൊടുത്തിട്ട് ഇവിടെ ആ ലൈന് ഷോൾഡർ കുറച്ച് ഗ്യാപ്പ് ഇട്ട ലൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എക്സിറ്റ് എടുക്കാം. ഇവിടെ നമുക്ക് ലെഫ്റ്റ് എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ വെളിയങ്കോട് ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. അതേമാതിരി തന്നെ ഓപ്പോസിറ്റ് നോക്കിയാൽ നിങ്ങൾ അവിടുന്ന് സർവീസ് റോഡിൽ നിന്ന് ഒരു entry ഇട്ടിട്ട് ഇങ്ങോട്ടുള്ളത് കറക്റ്റ് ഇതേമാതിരി തന്നെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത് ഈ ഭാഗത്തും. അപ്പം വെളിയങ്കോട് അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് വെളിയങ്കോട് അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് വെളിയങ്കോട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു entry ഉണ്ട്. ഇതൊന്നും ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ പറയുമ്പോൾ നമ്മൾ ഇതിൽ കൂടെ യാത്ര ചെയ്ത് ശീലിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ എൻട്രിയും എക്സിറ്റും മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് നമ്മളിങ്ങനെ പറയണ കുറേ കാര്യങ്ങൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടണമെന്നില്ല. കാരണം ചിലപ്പോൾ നമ്മളൊന്ന് മിസ്സായി പോയി കഴിഞ്ഞാൽ, ഒരു എക്സിറ്റോ ഒരു എൻട്രിയോ മിക്സായി പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. പിന്നെ എല്ലാ സ്ഥലത്തും സൈൻ ബോർഡുകൾ വരും കേട്ടോ, അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളിവിടെ ദേശീയപാത 66-ന്റെ വികസനത്തിൽ ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തിയായ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മാഹി ബൈപ്പാസാണ്. മാഹി ബൈപ്പാസിൽ കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ സ്ഥലത്തേക്കും തിരിയേണ്ട സ്ഥലത്ത് അതിനനുസരിച്ചുള്ള ബോർഡുകൾ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വെളിയങ്കോട് അണ്ടർപാസ്സാണിത്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തോട് നമ്മൾ കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഇവിടം വരെയാണ് ഇപ്പോൾ ഈ ഭാഗത്തുള്ള പണികൾ പൂർണ്ണമായി കഴിഞ്ഞു എന്നുള്ളത്. ഇവിടെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്കിനി വർക്ക് നടക്കാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന പുതുപൊന്നാനി പാലം കേട്ടോ. അവിടം വരെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ വിധത്തിൽ ടാറിംഗ് വർക്കും കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എങ്ങനെയാണ് എൻട്രിയും എക്സിറ്റും വരുന്നത് എന്നുള്ള ഒരു പിടുത്തമില്ല. കാരണം ഇവിടെ വർക്കുകൾ കംപ്ലീറ്റ് ആയില്ല. മിക്കവാറും ഈ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ ആയിരിക്കും, എന്ന് വെച്ചാൽ അതിൻ്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞ ഉടനെ തന്നെ ആയിരിക്കും എൻട്രിയും എക്സിറ്റ് വരിക. അങ്ങനെയാണ് സാധാരണ എല്ലാ സ്ഥലത്തും വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷേ വേറെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ എൻട്രിയും എക്സിറ്റും ഒരു ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് ഒരുമിച്ച് വരില്ല. ഒരു സ്ഥലത്ത് entry ആണെങ്കിൽ പിന്നീട് കുറേ കഴിഞ്ഞിട്ടായിരിക്കും എക്സിറ്റ് വരിക കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. ഈ എക്സിറ്റും എൻട്രീൻ്റെയും കാര്യത്തിനെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും ബേജാറാവേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ സാവകാശത്തിൽ കൂടെ പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം മാത്രമുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിയാൽ നിങ്ങൾ ഹസാർഡ് ലൈനിൻ്റെ മോൾ ഭാഗത്താണ് ഒരു വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതൊരിക്കലും നമ്മൾ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല, ഇതിനൊക്കെ ഫൈൻ വരുന്നതാണ്. പിന്നെ ഇത്ര മാത്രം ശ്രദ്ധിക്കുക, ലൈൻ ട്രാഫിക് നിർബന്ധമായി പാലിച്ച് യാത്ര ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിയമങ്ങൾ പാലിക്കുക. മറ്റേ നമുക്ക് ഒന്ന് സിഗ്നൽ തെറ്റിയാലും വേറെ സ്ഥലത്ത് പോയി ഇറങ്ങാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വെളിയങ്കോട് അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് കഴിഞ്ഞുള്ള ഭാഗത്ത് നടപ്പാതയുടെ പണികൾ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡിവൈഡറിന് വേണ്ടിയുള്ള കാശിയും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ റോഡ് കുറച്ച് ഒരു ഭാഗത്ത് ഉയർന്നിട്ടും ഒരു ഭാഗത്ത് താഴ്ന്നിട്ടും അവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു വ്യത്യാസം ഈ ഭാഗത്തുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ക്രാഷ് ബാരിയർ അല്ല ഡിവൈഡറിൻ്റെ അടിഭാഗത്ത് കോൺക്രീറ്റിംഗ് ചെയ്തിട്ടാണ് പൊന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ കാശ് നടക്കും. ഇവിടെ ഇനി സിറ്റു കാശ് രീതിയിലായിരിക്കും ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം നിങ്ങൾ നോക്കിയാൽ ഇവിടെ ഈ ഭാഗത്താണ് നമ്മൾ നേരത്തെ കണ്ടത് ഫുള്ളായിട്ട് വർക്ക് നടക്കുകയാണ്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എപ്പോഴും സോയിൽ സബ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് നമ്മളെ പുതുപൊന്നാനി പാലം എത്തുന്നതിന് മുൻപുള്ള പ്രദേശമാട്ടോ. അവിടെയാണ് ഇനി കാര്യമായിട്ടൊരു വർക്ക് നടക്കാനുള്ളതാണ് പറയാം നമുക്ക് ഈ ഭാഗത്ത്. പക്ഷേ വെളിയങ്കോട് അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള. അപ്പം പുതുപൊന്നാനി പാലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ പുതുപൊന്നാനി നിലവിലെ പാലം നിലനിർത്തിയിട്ട് തന്നെയാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു വളവായിരുന്നു. ഈ ഭാഗത്തുകൂടെ പണ്ട് സഞ്ചരിച്ചവർക്ക് മനസ്സിലാകാൻ പറ്റും ഇവിടെ എത്രത്തോളം വലിയൊരു വളവായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റോഡ് വീതി വരുന്ന സമയത്ത് അപകടങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം അത്രയും ആറുവരിപ്പാതയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പം പഴയ പാലം ബലപ്പെടുത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പഴയ പാലം ചെറുതാണ്, പുതിയ പാലം കുറച്ച് നീളം കൂടുതലാണ്. അതുകൊണ്ട് പാലത്തിനോടനുസരിച്ചിട്ടുള്ള പഴയ പാലം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ചെറിയൊരു 3 വരി പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. കാരണം ഇവിടെ വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തിന് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ കണ്ടോ നിങ്ങൾ, ഇവിടെ വലത് ഭാഗത്ത് ഫുള്ളായിട്ട് അത് മറ്റേ കരിങ്കല്ല് പാവ് ചെയ്തിരിക്കുക കേട്ടോ. കരിങ്കല്ല് വിരിച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ ഈ ഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശങ്ങളാട്ടോ. ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ വർക്കുടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഈ മെയിനായിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലത്തിനോട് അനുബന്ധിച്ചുള്ള ഈ വർക്കാണ്. പഴയ പാലത്തിനോട് അനുബന്ധിച്ച് പഴയ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ്ങൊക്കെ ഇളക്കിയിട്ട് രണ്ടാമതാണ് അവിടെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കൈവരികൾ ഫുള്ളായിട്ട് രണ്ടാമത് സ്റ്റീൽ ബൈൻഡിങ് ചെയ്യുന്നുണ്ട്. അതിന് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് നടക്കുന്നത്. പിന്നെ പലരും ചോദിച്ചൊരു കാര്യം തന്നെയാണ് ഈ പഴയ പാലം രണ്ടുവരിപ്പാത തന്നെയല്ലേ എന്നുള്ളത്. പഴയ പാലം രണ്ടുവരിപ്പാത തന്നെയാണ്, അത് മൂന്നുവരിപ്പാത ആക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അതൊന്നും കൂടി ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പഴയ ഫുൾ കോൺക്രീറ്റിങ്ങും അതിൻ്റെ അനുസരിച്ചിട്ടുള്ള എക്സ്പാൻഷൻ ജോയിൻ്റൊക്കെ മാറ്റിയിട്ട് പുതിയത് രണ്ടാമത് സ്ഥാപിക്കുന്നുണ്ട്. പഴയ പുതുപൊന്നാനി പാലം രണ്ടുവരിപ്പാതയാണ്, പക്ഷെ അതിന് നടപ്പാത ഉണ്ടായിരുന്നില്ല. പുതിയതായിട്ട് നിർമ്മിച്ച ഇവിടെയുള്ള മൂന്നുവരിപ്പാതയ്ക്ക് ഒരു സൈഡിൽ നടപ്പാത ഉണ്ട് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതുപൊന്നാനിയിൽ പുതിയതായിട്ട് നിർമ്മിച്ച പാലം എങ്ങനെയാണ് നിർമ്മിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോവുക. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ ചമ്രവട്ടം ടു കാപ്പിരിക്കാട് എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള വർക്കുകൾ പൂർണ്ണമായിട്ട് ഇതുവരെ എങ്ങനെയാണ് നടന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന കേട്ടോ. പുതിയ വീട് കാണുന്ന സമയത്ത് അതും കൂടി ഒന്ന് കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം വെളിയങ്കോട് ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ഈ പുതുപൊന്നാനി പാലം കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ അടിഭാഗത്തോടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇവിടെ റോഡ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വെച്ചാൽ പുതിയ പാലം നിർമ്മിച്ചതിൻ്റെ ഭാഗത്തുള്ള സൈഡിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളം നിർമ്മിച്ചിട്ടുണ്ട്. അത്രയും ഹൈറ്റിലാണ് മണ്ണിട്ട് ഉയർത്തി ഭാഗം പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ രണ്ട് തട്ടായിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. കാരണം പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് കുറച്ച് ഉയർന്നിട്ടും മറ്റേ റോഡ് പഴയ മാതിരി തന്നെയായിട്ട് കടന്നു പോകുന്നത്. ഡ്രോണ് ഫ്ലൈ ചെയ്യാൻ ഏറ്റവും റിസ്ക് ഉള്ള ഒരു ഏരിയ ആണ് ഈ പുതുപൊന്നാനി പാലവും അതുപോലെ തന്നെ നമ്മളെ കനോലി കനാൽ പാലത്തിൻ്റെ അവിടെ കേട്ടോ. എങ്ങനെ ഫ്ലൈ ചെയ്താലും പരുന്ത് ഇതിനങ്ങനെ വട്ടിട്ട് കറങ്ങുന്നല്ലാണ്ട് വേറൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പുതുപൊന്നാനി പാലത്തിൻ്റെ മറുഭാഗം കേട്ടോ. നോക്കി നിങ്ങൾ പഴയ പാലമാണ് ഈ കാണുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് രണ്ടാമത് കാസ്റ്റിംഗ് ആണ് നടക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നേരെ പോകുന്ന ആനപ്പടി ഭാഗത്തേക്കാണ്. അപ്പോൾ ഇവിടേക്കാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇവിടെ രണ്ട് തട്ടായിട്ടാണ് ഈ റോഡ് കടന്നു വരുന്നത് എന്നുള്ളത്. കാരണം പുതിയ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള റോഡ് കുറച്ച് ഹൈറ്റിലും മറ്റേത് പഴയ രീതിയിൽ തന്നെ താഴത്തു കൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും സർവീസ് റോഡിൻ്റെ പണികളും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടത് ഭാഗത്തുള്ള ആളുകൾക്ക് മറുഭാഗം വരണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നേരെ പോകണം ആനപ്പടി അണ്ടർപാസിൻ്റെ അവിടെ. അത് 2 വേ ആണെങ്കിൽ കുഴപ്പമില്ല, ഈ പാലത്തിനോട് ചേർന്നിട്ട് അണ്ടർപാസ് മുഖാന്തരം കടന്ന് മറുഭാഗം വരാൻ സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ ആനപ്പടി ഭാഗത്തേക്ക് പോകണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ മെർജിങ് പോയിന്റ് ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ മാർക്കിംഗ് ഒന്നും ആരംഭിച്ചില്ല, പക്ഷേ ഇവിടെ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എന്താ പറയുക, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും അതുപോലെ തന്നെ ഈ മെർജിങ് പോയിന്റ് ഇവിടെയൊക്കെ കണ്ട് നിങ്ങൾ ഓരോ കാലിങ്ങനെ ഡിവൈഡർ പൊന്തിക്കണം, അതൊക്കെ ക്യാമറകളാട്ടോ. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇനി നമ്മൾ ഈ ആറുവരി പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ സ്ഥിരമായിട്ട് ദേശീയപാതയിൽ കൂടെ ഒക്കെ പോകുന്ന ആളുകൾക്ക് ഏകദേശം മനസ്സിലാവും എങ്ങനെയാണ് ഈ ആറുവരി പാതയിൽ കൂടെ ഒക്കെ യാത്ര ചെയ്യേണ്ടത്. പക്ഷേ ഈ നമ്മൾ ഇട്ടാവട്ടത്ത് കടങ്ങുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, പുറത്തൊക്കെ അങ്ങനെ പോയിട്ടുണ്ടാവില്ല വണ്ടിയും കൊണ്ടും, അവർക്കാണ് ഈ റോഡിൽ കയറുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞിട്ട് മാത്രം മതി നിങ്ങൾ ഈ ആറുവരിപ്പാതയിൽ കയറി യാത്ര ചെയ്യല കേട്ടോ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ ഫൈൻ ലഭിക്കുന്നതാണ്. ഈ രണ്ട് ക്യാമറകൾ കൂടാതെ വേറൊരു ക്യാമറയോടും റോഡിന് കുറുകെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ camera, yellow radar speed display sign എന്ന് പറയുന്നതിന്. പക്ഷേ ഇതിന് 3 ട്രാക്ക് ആണെങ്കിലും 4 ക്യാമറ ഉണ്ട്. അപ്പം 3 ട്രാക്കിലേക്കുള്ള 3 ക്യാമറ കഴിഞ്ഞിട്ട് നാലാമത്തെ ക്യാമറ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സർവീസ് റോഡിലേക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്കറിയാം 100 കിലോമീറ്റർ സ്പീഡിലാണ് ദേശീയപാത 66-ൽ സഞ്ചരിക്കേണ്ടതെന്നുള്ളത്. അതിൽ കൂടുതൽ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഇതിലിങ്ങനെ കാണിക്കും കേട്ടോ. അതാണ് your speed, നമ്മൾ യാത്ര ചെയ്യുന്ന സ്പീഡ് ഇതിൽ തെളിയും. അപ്പോൾ നമ്മൾ സ്പീഡൊന്ന് കുറയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ യെല്ലോ സ്പീഡ് ഡിസ്പ്ലേ സൈൻ ക്യാമറ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്തായാലും സർവീസ് റോഡിലേക്ക് പോലും ഒരു ക്യാമറ തിരിച്ചു വെച്ചിട്ടുണ്ട് ഇവർ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ 3 ക്യാമറകളാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ദേശീയപാത 66-ൽ കൂടെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്രത്തോളം ക്യാമറകൾ ഈ ദേശീയപാത 66-ൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കാര്യമായിട്ട് ഇനി MVDക്ക് ഈ ആറുവരിപ്പാതയിൽ വർക്കൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. കാരണം അവർക്ക് അവരുടെ ഓഫീസിൽ ഇരുന്നിട്ട് തന്നെ ഫുൾ കാര്യങ്ങൾ ഇങ്ങനെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതുകൂടാതെ നമ്മളെ ടോൾ പ്ലാസയിലുണ്ട് അഡ്മിൻ്റെ ഓഫീസ്, അവിടെയും പൂർണ്ണമായിട്ട് അവർക്ക് ഈ നിയമലംഘനമൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. പിന്നെ ഇനി അടുത്തത് നമ്മളെ ആനപ്പടി അണ്ടർപാസ് കേട്ടോ. ആനപ്പടി അണ്ടർപാസ് എത്തുന്നതിന് മുൻപും ഒരു എക്സിറ്റ് ഉണ്ട്, വലതുഭാഗത്ത് entry ഉണ്ട്. പക്ഷെ ഇവിടെ നിന്ന് മാർക്കിംഗ് ആരംഭിച്ചിട്ടില്ല. ആനപ്പടി അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗം ഫുള്ളായിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ponnani ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇനി ponnani ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ നേരെ വരിക, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകണം കേട്ടോ. അണ്ടർപാസ് മുഖാന്തരം വന്ന് സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് ഇവിടെ entry ഉണ്ടാവും, അതിൽ കൂടെ നേരെ കയറാൻ പറ്റും കേട്ടോ. അങ്ങനെ ആയിരിക്കും വരിക, കാരണം ഇവിടെ മാർക്കിംഗ് കഴിഞ്ഞാൽ മാത്രമേ എങ്ങനെ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ പെയിൻറ്റിങ് വർക്ക് നടന്നിട്ടുള്ളൂ കേട്ടോ. കാരണം വണ്ടി പോകുന്ന ഭാഗത്ത് മാത്രം, ബാക്കിയുള്ള ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനപ്പടി അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് വർക്ക് നടക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും നമ്മളെ കനോലി കനാലിൻ്റെ അവിടെ വന്ന പാലവും തമ്മിൽ ജോയിൻ്റ് ആവുന്നുണ്ട്. അവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിട്ട് ഇപ്പോൾ ആ ഭാഗത്ത് കണ്ടോ. ഇവിടെ നിന്നാണ് പിന്നീട് ഇതിൻ്റെ അപ്രോച്ച് റോഡ് നേരെ ചെന്നിട്ട് കനോലി കനാൽ പാലത്തിൻ്റെ അവിടെ ജോയിൻ്റ് ആവുന്നത്. ഇവിടെ നിലവിലെ പാലം നിലനിർത്തിയിട്ട് തന്നെയാണ് മറുഭാഗത്ത് പുതിയ പാലം നിർമ്മിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ കനോലി കനാൽ പുതിയതായിട്ട് നിർമ്മിച്ച പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കും നടക്കുന്നുണ്ട്. പിന്നെ പഴയ പാലം കോൾഡ് മില്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പുതുപൊന്നാനി പാലം കണ്ട മാതിരി തന്നെയാണ് ഈ ഭാഗത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിലുള്ള ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയോ, കുറ്റിപ്പുറം പാലത്തിൻ്റെ പണിയാണ് ആദ്യം കഴിഞ്ഞത്. അതിന് ശേഷമാണ് ഈ ഭാഗത്തുള്ള കനോലി കനാലിൻ്റെ പണിയും അതുപോലെ തന്നെ പുതുപൊന്നാനി പാലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞത്. പക്ഷേ ഈ രണ്ട് പാലവും ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തു. പക്ഷേ കുറ്റിപ്പുറം പുതിയതായിട്ട് നിർമ്മിച്ച പാലം ഇതുവരെ പണികൾ പൂർത്തിയാക്കിയിട്ട് തുറന്നു കൊടുത്തില്ല. കാരണം അതുമായി ബന്ധിപ്പിക്കുന്ന ഫ്ലൈ ഓവറും അത് കഴിഞ്ഞിട്ട് പിന്നീട് റെയിൽവേ മേൽപ്പാലം വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലം കഴിഞ്ഞിട്ട് പള്ളപ്പുറം ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അത് ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് ആറുവരിപ്പാതയുടെ വർക്ക് വന്ന സമയത്ത്. എന്തായാലും പണികളെല്ലാം നല്ല വളരെ വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വലതു ഭാഗത്ത് നോക്കി, ഇതാണ് പുതിയതായിട്ട് നിർമ്മിച്ച കനോലി കനാലിന് കുറുകെയുള്ള പാലം. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് സ്റ്റീൽ ഗാർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരു ഭാഗത്ത് നടപ്പാതയുണ്ട്. പഴയ റോഡിന് രണ്ട് ഭാഗത്തും നടപ്പാത ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഇപ്പോൾ കോൾഡ് മില്ലിംഗ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഇനി ഇവിടെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെയും അതുപോലെ തന്നെ ക്രാഷ് ബാരറിൻ്റെയും വർക്ക് നടക്കാനുണ്ട്. ഡിവൈഡറിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പഴയ റോഡാട്ടോ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ മറുഭാഗത്തുള്ള എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ ഒരു അണ്ടർപാസ് കടന്നു പോകുന്നത് കേട്ടോ. അത് ഈ വലത് ഭാഗത്തേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. കാരണം പുതിയ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗം. ഇപ്പോൾ ഈ ഭാഗത്തെ വർക്ക് നോക്കി നിങ്ങൾ കണ്ടോ, ഇത് പാലത്തിൻ്റെ അവിടെ, ഇത് പഴയ പാലം കേട്ടോ. കനോലി കനാൽ കണ്ട ബോർഡ് ഇങ്ങനെ, അത് പഴയ പാലമാണ്. ഇവിടെ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കട്ടെ. മുകൾ ഭാഗത്തുള്ളത് ഫുൾ പൊളിച്ച് മാറ്റി രണ്ടാമതും പ്രീകാസ്റ്റ് ചെയ്യണമായിരിക്കും. അതുപോലെ തന്നെ ക്രാഷ് ബാരറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് ഒക്കെ രണ്ടാമതും ചെയ്യണമായിരിക്കും കേട്ടോ. നമ്മൾ നേരത്തെ പുതുപൊന്നാനി പാലം കണ്ട മാതിരി. അപ്പോൾ ഇതാണ് ഉറൂബ് നഗർ. ഈ ഉറൂബ് നഗർ മുതൽ നമ്മളെ ചമ്രവട്ടം ജംഗ്ഷൻ ഫ്ലൈ ഓവർ വരെ ജനങ്ങൾക്ക് കടന്നു പോകാൻ രണ്ട് ഭാഗത്തേക്കും ഒരു മാർഗവുമില്ല. അഥവാ പോകണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലേ നേരെ ചമ്രവട്ടം ജംഗ്ഷൻ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടെ പോയിട്ട് വേണം മറുഭാഗത്ത് വരാൻ. അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ മറുഭാഗം കടക്കണമെന്നുണ്ടെങ്കിൽ ഈ പള്ളപ്പുറം പാലത്തിനോട് ചേർന്നുള്ള അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് കൂടെ വേണം കറങ്ങി തിരിഞ്ഞ് വരാൻ കേട്ടോ. അതാണ് ഈ ഭാഗത്തൊരു വിഷയം. അപ്പോൾ നിങ്ങൾക്ക് കാപ്പിരിക്കാട് ഭാഗത്ത് വന്ന മെർജിംഗ് പോയിന്റ് ഒക്കെ മനസ്സിലായി തോന്നുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.